ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യ വരദായിനിയായ ശ്രീപാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം 2025 ജനുവരി 12 ഞായർ രാത്രി 8 മണി മുതൽ ജനുവരി 23 വ്യാഴം രാത്രി 8 മണി വരെ. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ജനുവരി 1 മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക www.thiruvairanikkulamtemple.org.
കീർത്തിയല്ലേ, കാരുണ്യമൂർത്തിയല്ലേ, കൈവല്യമടിയനും.
തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് മഹോത്സവത്തിനെത്തുന്ന ഭക്തർക്ക് മഞ്ഞൾപ്പറ വഴിപാട് പ്രിയമാകുന്നു. ദേവീപ്രീതിക്കായി ക്ഷേത്രത്തിൽ നടത്തുന്ന പ്രധാന വഴിപാടാണ് മഞ്ഞൾപ്പറ. ദീർഘമംഗല്യത്തിനും മംഗല്യ സൗഭാഗ്യത്തിനുമായി നിരവധി പേരാണ് മഞ്ഞൾപ്പറ വഴിപാട് നടത്തുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരിൽ നിറയുന്നത് മഞ്ഞളിന്റെ നിറവും സുഗന്ധവുമാണ്. ശ്രീപാർവതി ദേവിക്ക് അഭിഷേകം ചെയ്തതും ദേവിയുടെ പ്രസാദമായി ഭക്തർക്ക് നൽകുന്നതും മഞ്ഞളാണ്. വ്രതനിഷ്ഠയോടെ ഉപാസിച്ച് മഹാദേവനെ സംപ്രീതനാക്കി പരിണയിച്ച നവവധുവാണ് തിരുവൈരാണിക്കുളത്തെ പാർവതീദേവിയുടെ പ്രതിഷ്ഠാ സങ്കല്പം. സുമംഗലിയും സന്തോഷവതിയുമായ ദേവിയുടെ ഇഷ്ടപൂജദ്രവ്യമെന്ന നിലയിലാണ് മഞ്ഞളിന് പ്രാധാന്യം കൽപ്പിക്കുന്നത്. അഭിഷേകമായും പറവഴിപാടായും പ്രസാദമായുമെല്ലാം മഞ്ഞളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ക്ഷേത്ര പരിസരം. ദാരുശില്പമായതിനാൽ ദേവിക്ക് ജലത്തിന് പകരം അഭിഷേകം നടത്തുന്നത് മഞ്ഞൾ പൊടി കൊണ്ട് മാത്രമാണ്. ഇത് ക്ഷേത്രത്തിലെ പ്രധാന പ്രത്യേകതകളിലൊന്നാണ്. ദേവീ ദർശനം കഴിഞ്ഞിറങ്ങുന്ന ഓരോ ഭക്തരും ആദ്യം എത്തുന്നത് മഞ്ഞൾപ്പറ നിറയ്ക്കുന്നതിനാണ്. ദർശനം കഴിഞ്ഞിറങ്ങുന്ന ഭക്തർക്ക് നടയ്ക്ക് സമീപം തന്നെ സജ്ജീകരിച്ചിട്ടുള്ള പറ കൗണ്ടറുകളിൽ നിന്ന് രസീതെടുത്ത് സൗകര്യപ്രദമായി പറ നിറയ്ക്കാം. News desk, 4 TV News.
പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കാഞ്ഞൂർ ഫൊറോന പള്ളിയിൽ വിളിച്ചു വിളികേട്ട വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ എല്ലാ വർഷവും ജനുവരി 17, 18, 19, 20 തീയതികളിൽ ആഘോഷിക്കുന്നു. എട്ടാമിടം 26, 27 തീയതികളിൽ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും മുത്തുക്കുടകളും അണിനിരത്തിക്കൊണ്ട് വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മൂന്ന് പ്രദക്ഷിണങ്ങൾ, അതിഗംഭീരമായ വെടിക്കെട്ട്. ഏവർക്കും കാഞ്ഞൂർ പള്ളിയിലേക്ക് സ്വാഗതം.